ഹലോ, ഞാൻ noufal kozhikode. kozhikode ജില്ലയിലെ ഒളവണ്ണയിൽ മൂന്ന് സെൻറ്റും നല്ല ഒരു വാർപ്പിട്ട വീടും വിൽപ്പനയ്ക്കുണ്ട്. വീടിൻ്റെ സൗകര്യങ്ങൾ രണ്ട് ബെഡ്റൂമും ഹാളും കിച്ചണും വർക്ക് ഏരിയയും ഉൾപ്പെട്ടതാണ് വീട്. ഹൗസ് കണക്ഷനുണ്ട്, വാട്ടർ. കാറ് മുറ്റത്തെത്തുന്ന രീതിയിലാണ് റോഡ് സൗകര്യം. ബാത്റൂം അറ്റാച്ച്ഡാണ് റൂമുകൾ. ഇതൊരു ബെഡ്റൂമിലെ ബാത്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് ഡൈനിങ് റൂം. മുകളിലേക്ക് ഗോണി സൗകര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇതിലെ ബാത്റൂമാണത്. ആൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഡൈനിങ് റൂമാണ്. ഇത് കിച്ചൺ വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്നു. ചെറിയൊരു കിച്ചണാണ്. ഇതൊക്കെയാണ് സൗകര്യങ്ങളുള്ളത്.